നമസ്കാരം, SHANKHOLIയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വർക്കല ശിവഗിരിക്കടുത്താണ്. ആദ്യമായി മകം തൊഴാൻ ചോറ്റാനിക്കരയിലെത്തിയ ഒരു ഭക്തയ്ക്ക് ഭഗവതി നൽകിയ വലിയൊരു നിയോഗത്തിന്റെ കഥ അന്വേഷിച്ചാണ് നമ്മളും ഇന്ന് ചോറ്റാനിക്കരയിൽ നിന്നും ഇവിടെ എത്തി നിൽക്കുന്നത്. ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ചുള്ള കൊടിക്കൂറ തയ്ച്ച് അമ്മയ്ക്ക് സമർപ്പിക്കുക എന്ന നിയോഗം, ആ ഭക്തയെ കാണാനാണ് നമ്മളും ഇന്ന് ചോറ്റാനിക്കരയിൽ നിന്നും ഇവിടെ എത്തിയിരിക്കുന്നത്. സരസ്വതി എന്ന് പറയുന്ന ചേച്ചിയാണ് കേട്ടോ ആ കൊടിക്കൂറ കൊടുക്കാൻ നിയോഗം ലഭിച്ച ആള്. ഇതാണ് ചേച്ചിയുടെ വീട്. ഇതാ നല്ല ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ച് വളരെ മനോഹരമായിരിക്കുന്ന ഒരു വീടാണ്. ചേച്ചിനെ നമുക്ക് വിളിക്കാം കേട്ടോ. ചേച്ചി, ഇതാ ഇതാണ് നമ്മള് ആ വീഡിയോയിൽ പറഞ്ഞ നിയോഗം ലഭിച്ച ഭക്ത സരസ്വതി എന്നാണ് ചേച്ചിയുടെ പേര്. ചേച്ചി നമസ്കാരം.
നമസ്കാരം.
ഞങ്ങൾ ചോറ്റാനിക്കരയിൽ നിന്നാണ് വരുന്നത്.
ആ ഉം.
ചേച്ചിനെ കാണാൻ വേണ്ടി വന്നേക്കാണ്.
ശരി, എന്നാ വരൂ അകത്തോട്ട്.
ശരി. ഈ റൂമിലേക്ക് കയറി വരുമ്പോൾ തന്നെ നമുക്ക് അമ്മയുടെ ഫോട്ടോ ആണ് കാണാൻ പറ്റണം. നമ്മുടെ ചോറ്റാനിക്കര മകം തൊഴലിൻ്റെ ഒക്കെ നോട്ടീസൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇവിടെ ഫുള്ള് നിറഞ്ഞു നിൽക്കുന്നത് അമ്മയാണ്. നമ്മൾ കടന്നു വരുമ്പോൾ തന്നെ കണ്ടത് അമ്മയാണ്. അപ്പോൾ ചേച്ചിയുടെ വിശേഷങ്ങൾ അറിയാം. ചോറ്റാനിക്കരയിലേക്ക് കൊടിക്കൂറ കൊണ്ടുവരുന്നതിനെ കൊടി കൊണ്ടുവരുന്നതിനെ കുറിച്ചൊക്കെ നമുക്ക് ചോദിച്ചറിയാം.
ഞങ്ങൾ പല പ്രാവശ്യവും ഇങ്ങനെ തൊഴുവാൻ പോയിട്ടുണ്ട്. മകം തൊഴാൻ പോയപ്പോഴാണ് ഇങ്ങനെ നമുക്ക് അവിടുത്തെ കൊടി കണ്ടപ്പോൾ ഒരെണ്ണം തച്ച് കൊടുക്കണമെന്ന് തോന്നിയതും അങ്ങനെ മാനേജരെ കയറി കണ്ട് അപ്പം വേറൊരു പാർട്ടിയാണ് കൊടുക്കുന്നതെന്ന് പറഞ്ഞ് പിന്നെ അവർ നമുക്ക് തന്നു. ഇപ്പം ഏഴ് വർഷം കൊണ്ട് ഇപ്പം നമ്മളാണ് തച്ച് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ കൂടെ കൂടെ അതിന് ശേഷം ഇങ്ങനെ പോകാറുണ്ട്. മാസത്തിലൊരിക്കലും രണ്ട് പ്രാവശ്യം ഒക്കെ കൂടുമ്പോഴുമൊക്കെ നമ്മൾ പോകാറുണ്ട്. നമുക്കെല്ലാം അമ്മയുടെ എല്ലാ അനുഗ്രഹങ്ങളും നമ്മൾ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുക തന്നെയാണ്. നമ്മളിത്രയും ദൂരെ നിന്ന് നമുക്ക് അവിടെ പോണേന് ഇപ്പം നമുക്കൊരു ബുദ്ധിമുട്ടും ഇല്ലാതെയാണ്. നമുക്ക് തലേ ദിവസം വിചാരിച്ചാൽ പിറ്റേന്ന് ഞങ്ങളങ്ങ് പോകും. അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് അമ്മയുടെ അനുഗ്രഹം കൊണ്ട്. എൻ്റെ സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ വർക്കലയ്ക്കടുത്ത് അയിരൂർ എന്ന സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്. ഇവിടെ നിന്നാണ് ഞങ്ങൾ വർക്കല റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ട് ട്രെയിൻ മുഖാന്തരമാണ് ഞങ്ങൾ തൃപ്പൂണിത്തുറ ഇറങ്ങിയിട്ട് ചോറ്റാനിക്കര പോണത്. ഞങ്ങൾ മറ്റുള്ള അമ്പലത്തിലേക്കുമൊക്കെ തയ്ക്കുന്ന സമയമാകുമ്പോഴത്തേക്ക് ഇവിടെ വ്രതശുദ്ധിയോടുകൂടി തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ ഇപ്പം ഏതാണ്ട് ഈ ഉത്സവമായി കഴിഞ്ഞാൽ ഒരു നാല് മാസം ഇവിടെ വ്രതം തന്നെയാണ്.
ചോറ്റാനിക്കര മാത്രമല്ല, വേറെ അമ്പലത്തിലൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. ആദ്യമായിട്ട് നമ്മൾ കൊടി തയ്ക്കാനായിട്ട് ചോദിച്ചു. കാരണം ഭദ്രകാളി ക്ഷേത്രത്തിലൊക്കെ വാളും ചിലമ്പും തൃശ്ശൂലും ഒക്കെ വെച്ചാണ് തയ്ക്കുന്നത്. അങ്ങനെ എന്ത് വേണമെന്ന് ചോദിച്ചപ്പം വലിയ തിരുമേനി പറഞ്ഞ് ഇവിടെ ദേവി മൂന്ന് ഭാവത്തിലാണ്, അതുകൊണ്ട് പൂ മാത്രമേ വെക്കാവുള്ളൂ പറഞ്ഞു. അങ്ങനെ അതിന് അതിൻ്റെ ആ ഹെഡ് ഭാഗത്ത് മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ ബാക്കിയെല്ലാം ഞാൻ എല്ലാത്തിലും പൂ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാണ് ചെയ്യുന്നത്. പല പല ക്ഷേത്രങ്ങളിലും പല രീതിയിലാണ്. മുരുകന് വേറെ, ഭദ്രകാളിക്ക് വേറെ, ദുർഗയ്ക്ക് വേറെ, അങ്ങനെ അങ്ങനെയാണ് തയ്ക്കുന്നത്. ഇവിടെ ചോറ്റാനിക്കര ഇതിൽ ഈ പൂവാണ് വയ്ക്കുന്നത്. ഞാൻ ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് ആദ്യമായിട്ട് നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ള വലിയ വീട്ടിൽ ക്ഷേത്രത്തിലാണ് ആദ്യമായിട്ട് തയ്ക്കുന്നത്. ഞാൻ അതുവരെ ഞാൻ കൊടിക്കൂറയൊന്നും തച്ചിട്ടില്ലായിരുന്നു. വയലാറിലുള്ള പ്രസാദശാന്തിയുടെ നിർബന്ധപ്രകാരമാണ് ഞാൻ അവിടെ കൊടിക്കൂറ തച്ചത് ആദ്യമേ. അതിനുശേഷം ഇപ്പോൾ ഈ ചോറ്റാനിക്കര പോലെയുള്ള മഹാക്ഷേത്രത്തിലും തയ്ക്കാൻ പറ്റി. പിന്നെ വേറെ ഒരു എട്ടോളം ക്ഷേത്രങ്ങളിലും ഞാൻ കൊടിക്കൂറ തച്ച് കൊടുക്കുന്നുണ്ട് ഒരു വർഷം. കൊടിയുടെ നീളം ഒമ്പതേ മുക്കാൽ അടിയാണ്. പിന്നെ അതിൽ നമ്മളുടെ ഇതിൽ തന്നെയാണ് നമ്മൾ ഇത്രയും ഡെക്കറേഷനൊക്കെ ചെയ്ത് നമ്മൾ തയ്ക്കുന്നത്. അന്നേരം നമുക്ക് മനസ്സിൽ തോന്നും ഒരു വർഷത്തേനൊന്നും കൂടുതലായിട്ട് അടുത്ത വർഷം നമ്മൾ തയ്ക്കും. അങ്ങനെ അങ്ങനെയാണ് ഇപ്പോഴും വരെയും തച്ചും കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു വർഷം തച്ചതിൻ്റെ കുറച്ചുകൂടെ മെച്ചമായിട്ട് അടുത്ത വർഷം തയ്ക്കും. സാധാരണ എല്ലാവരും പറയുന്നത് ചോറ്റാനിക്കര അമ്പലത്തിൽ വരുന്നത് അമ്മയുടെ ഒരു വിളി ഉണ്ടെങ്കിൽ മാത്രമേ വരാൻ പറ്റൂ എന്നാണ് പറയുന്നത്. പക്ഷേ നമുക്ക് അമ്മയുടെ അനുഗ്രഹം കൊണ്ടായിരിക്കും നമ്മൾ വിചാരിക്കുന്ന സമയത്തൊക്കെ നമുക്ക് പോവാൻ പറ്റുന്നു.
ഞങ്ങൾ ചോറ്റാനിക്കര അമ്പലത്തിൽ പോയതിന് ശേഷമാണ് നമുക്ക് ഈ വഴിയെല്ലാം കിട്ടിയത് തന്നെ. അതുപോലെ ഈ വീട്ടിൽ വരാൻ വലിയ പാടായിരുന്നു വഴി വഴിക്ക് വേണ്ടി. അവസാനം അമ്പലത്തിലേക്ക് കൊടി കൊണ്ട് പോയതിന് ശേഷമാണ് നമുക്ക് ഈ വഴി കിട്ടുന്നത്. അന്ന് ഈ കൊടി കൊണ്ടുകൊണ്ട് പോകുമ്പം ഞങ്ങൾ പറയുകയും ചെയ്തു, അമ്മേ നമുക്ക് ഈ വഴി ഈ കൊടി കൊണ്ട് പോകുന്ന സ്ഥലത്തൂടെ തന്നെ നമുക്ക് ഈ വഴി കിട്ടണേന്ന് പറഞ്ഞു. അതേ ഭാഗത്തൂടെ തന്നെ നമുക്ക് വഴി കിട്ടുകയും ചെയ്തു. പിന്നെ അതുപോലെ പല പല അനുഭവങ്ങളും നമുക്കുണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇനിയും നമ്മളെ കൊണ്ട് ഒക്കുന്ന സമയം വരെ അമ്മയ്ക്ക് കൊടിക്കൂറ അവിടെ എത്തിച്ചിരിക്കും എല്ലാ ഉത്സവത്തിനും.
അതിമനോഹരമായ രീതിയിലാണ് ചോറ്റാനിക്കര ഭഗവതിയുടെ കൊടിക്കൂറ സരസ്വതി അമ്മ നിർമ്മിക്കുന്നത്. ആ, അമ്മ ഒരു നല്ല കലാകാരി കൂടിയാണ്. വീട്ടിലേക്ക് വരുമ്പോൾ തന്നെ ഒരുപാട് കലാരൂപങ്ങൾ, ശില്പങ്ങൾ, ചിരട്ടയിൽ നിർമ്മിച്ചിരിക്കുന്ന ശില്പങ്ങൾ, അങ്ങനെ തുടങ്ങി കുറേ കാര്യങ്ങൾ നമുക്ക് ഈ വീട്ടിൽ കാണാൻ സാധിക്കും.
ആദ്യമായിട്ട് ചോറ്റാനിക്കര മകം തൊഴാൻ എത്തിയപ്പോൾ ഭഗവതി തന്നെ ഏൽപ്പിച്ച ആ നിയോഗം ഇത്രയും വർഷം നിറഞ്ഞ ഭക്തിയോടെയും വിശ്വാസത്തോടു കൂടിയും ചെയ്തതിൻ്റെ വിശേഷങ്ങൾ നമ്മളുമായി പങ്കുവെക്കുകയായിരുന്നു സരസ്വതി അമ്മ. ഇങ്ങനെ ചോറ്റാനിക്കര ക്ഷേത്രനടയിലെത്തുന്ന ഓരോ ഭക്തരെയും ചോറ്റാനിക്കര ഭഗവതി ചേർത്ത് പിടിക്കുന്ന ഒരുപാട് ഭക്തരിൽ ഒരാളാവാനും അതിലുപരി വലിയൊരു നിയോഗം കൊണ്ടു നടക്കാനും സാധിച്ചതിൻ്റെ നിറവിലാണ് സരസ്വതി അമ്മ. ഈ മഹോത്സവകാലത്ത് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സർവാഭീഷ്ടങ്ങളും ചോറ്റാനിക്കര ഭഗവതി സാധിച്ചു തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. അമ്മേ നാരായണ.